ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പം നമുക്ക് ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ് കേട്ടോ. അപ്പം നമ്മൾ നേരത്തെ എണീച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നാണെങ്കിൽ ഒരു നമുക്ക് എന്താ പറയുക, കാലാവസ്ഥ വളരെ ഒരു മൂടിയ ഒരു കാലാവസ്ഥയാണ് കേട്ടോ. അപ്പോൾ ഒരു എന്താ പറയുക, അപ്പോൾ ഞാനിങ്ങനെ പുറത്ത് കൂടെയൊക്കെ ഒന്ന് മുറ്റം, ചെറിയത് ചെറിയൊരു മുറ്റാണ് നമുക്കുള്ളത്. പിന്നെ റോഡ് സൈഡൊക്കെയാണ്. അപ്പോൾ അവിടെ ഒന്ന് ചെറുതായിട്ട് വേഗം മുറ്റടിച്ചിട്ട് ഇങ്ങനെ പുറത്തത്തെ കാഴ്ചകളൊക്കെ കണ്ടിരുന്നു. ഒരു ചായ ഇട്ട് കുടിച്ചു കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്ന് ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ വേഗം തിളപ്പിച്ച വെള്ളത്തിലിട്ട് നമ്മളിതാ വേഗം ചപ്പാത്തി മാവ് കുഴച്ചെടുത്തിട്ട് ഒന്ന് പരത്തിയെടുക്കാം കേട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് നമ്മൾ പാർട്സ് ഉണ്ടല്ലോ, ചിക്കൻ്റെ പാർട്സൊക്കെ ഉണ്ട് ഫ്രിഡ്ജിൽ. അപ്പോൾ അതെടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു തണുപ്പൊക്കെ പോകാനായിട്ട്. അപ്പോൾ അതാണ് നമ്മൾ കറി വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഇവർക്ക് മൂന്ന് പേർക്ക് ഇഷ്ടമാണ്. അപ്പോൾ എനിക്കാണെങ്കിൽ അതിൻ്റെ പാർട്സൊന്നും ഞാൻ കഴിക്കില്ല, അതിൻ്റെ ആ കറി ഉണ്ടല്ലോ നീ അത് മാത്രം എടുത്ത് കഴിക്കും. അപ്പോൾ പിന്നെ ചപ്പാത്തിക്ക് അത് ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം നമ്മൾ സാധാരണ വെറുംചോറ് കൊടുക്കുന്ന ആൾക്കാർക്ക് ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ അവർക്ക് നെയ്ച്ചോറും ബീഫ് വരട്ടിയതുമാണ് വേണ്ടത്. അപ്പോൾ അവർക്ക് ബീഫ് വരട്ടിയത് മാത്രമാകുമ്പോൾ നെയ്ച്ചോറിലേക്ക് കറി തികയില്ല. അപ്പോൾ വേറെ എന്തെങ്കിലും ഒരു ഒഴിച്ച് കറി വേണമെന്നാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മളിന്ന് കായ്ച്ചാറ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചപ്പാത്തിയൊക്കെ ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ മറ്റേ അടുപ്പിൽ നമ്മുടെ ലിവർ കറി കൂടി വെക്കുന്നുണ്ട്. അപ്പോൾ ഉച്ചക്കലേക്ക് കുറച്ച് പേർക്ക് വെറുംചോറ് വേണം. അപ്പോൾ കുറച്ച് കാബേജ് ഉണ്ടായിരുന്നു, അതെടുത്ത് ഉപ്പേരി വെച്ചു. അപ്പോൾ ഇക്ക എന്നാ ഇന്നലെ കൊണ്ടുവന്നിട്ടോ രാത്രി കൊണ്ടുവന്നാണ് നല്ല നല്ല എന്താ പറയുക നീളമുള്ള വലിയ വലിയ കൂർക്ക. അപ്പം എന്നാൽ പിന്നെ അത് വേഗം കഴുകി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇക്ക പറഞ്ഞു ഈ തിരക്കിൻ്റെ ഇടയിൽ കൂടെ ഞാൻ അത് വെക്കാൻ നിൽക്കണ്ട, അത് ഫ്രിഡ്ജിൽ വെച്ചോ, നാളെ വേണമെങ്കിൽ വെക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അതാ ബീഫ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ബീഫ് വരട്ടാനുള്ള ബീഫാണ്. അപ്പോൾ നമ്മളിതാ കായ്ച്ചാറാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതാകുമ്പോൾ നമുക്ക് ഉച്ചക്കലേക്ക് ഇവർക്ക് നെയ്ച്ചോറിൻ്റെ കൂടെ കൊടുക്കുകയും ചെയ്യാം. വൈകുന്നേരത്തേക്ക് നമുക്ക് വേറൊരു ഓർഡർ കൂടി ഉണ്ട്. അപ്പോൾ അതിലേക്കും കൂടിയിട്ട് കണക്കാക്കിയിട്ടാണ് നമ്മൾ വെക്കുന്നത്. കായ്ച്ചാറിനുള്ളത് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളതിലോട്ട് കാര്യമായിട്ടുള്ള റെസിപ്പി ക്ലിയർ ആയിട്ട് ഞാൻ പറയുന്നൊന്നുമില്ല, കാരണം ഞാൻ ഓരോ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ഇനി നോക്കാം. അപ്പോൾ നമ്മളിതാ എല്ലാതും വഴറ്റി കഴിഞ്ഞ ശേഷം നമ്മൾ കഷ്ണങ്ങൾ കുമ്പളങ്ങ, വഴുതനങ്ങ, ഉരുളക്കിഴങ്ങ്, വാഴയ്ക്ക, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാതും ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നന്നായിട്ട് പൊടികൾ, മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് പാകത്തിനുള്ള ഉപ്പ് കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് വേവിക്കാനായിട്ട് വെക്കുക. സത്യം പറഞ്ഞാൽ തിരക്ക് പിടിച്ച പണിൻ്റെ ഇടയിൽ കൂടെ നമുക്കൊരു പണി കിട്ടുക എന്നൊക്കെ പറയുന്നത് വെറുതെ അല്ല കേട്ടോ. സത്യം എനിക്കിതാ ഇപ്പോൾ ഇതാ ഞാൻ ബീഫൊക്കെ ഒന്ന് കഴുകി കുക്കറിൽ വെച്ചിട്ട് അടുപ്പൊന്ന് അടുപ്പിൽ വെച്ചതുകൊണ്ട് ഗ്യാസ്, എൻ്റെ വിചാരം എന്താ ഈ വിസിലൊന്നും വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ നോക്കുക കേട്ടോ. കുറേ നേരമായി കുക്കറിൽ വെച്ചിട്ട് നോക്കുമ്പോൾ ഗ്യാസ് കഴിഞ്ഞിരിക്കുകയാണ് ചെറിയ അടുപ്പത്തെ. ഓ ആകെ ടെൻഷനായി. പിന്നെ ലാസ്റ്റ് അതെടുത്ത് വേഗം ഇൻഡക്ഷൻ കുക്കറിൽ വെച്ചു. ആ പിന്നെ തേങ്ങ അതായിക്കാ കൊടുന്നിട്ടേ ഉള്ളൂ കേട്ടോ. രാവിലെ തേങ്ങ ഇപ്പോൾ എവിടെ എവിടെ നേരവണ്ണം കിട്ടാൻ വഴിയില്ല. പിന്നെ ആകെ ചെറിയ തേങ്ങകളാണ് കൊടുന്നത്. അപ്പോൾ അതിനെയൊക്കെ വേഗം പൂണ്ടിട്ട് ഇതാ രണ്ട് വട്ടമായിട്ട് അരക്കാനൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പത്തേനും കറണ്ടും പോയി. ആകെപ്പാടെ നമുക്കൊന്ന് എന്താ പറയുക ടെൻഷൻ അടിപ്പിച്ചു എന്ന് തന്നെ പറയാം. പിന്നെ വേഗം അപ്പം തന്നെ ഗ്യാസ് വേഗം വിളിച്ച് പറഞ്ഞു. അങ്ങനെ ഒരു അരമണിക്കൂറിനുള്ളിൽ വേഗം ഗ്യാസ് എത്തിച്ചിട്ടു. അപ്പം ഞാൻ വേഗം ഇനിയിപ്പോൾ വൈകണ്ട സമയം, നമുക്ക് ജുമാക്ക് മുന്നേ തന്നെ ഭക്ഷണമൊക്കെ എല്ലായിടത്തും എത്തിക്കാനുള്ളതാണ്. അപ്പം ഞാൻ വേഗം നമ്മുടെ ചെറിയ അടുപ്പിൽ തന്നെ ഒരു മൂന്ന് കിലോ നമ്മൾ നെയ്ച്ചോറ് വെക്കുന്നുണ്ട്. നമ്മുടെ കുക്കർ ഇൻഡക്ഷനിൽ കുക്കറിൽ വെച്ചിട്ടുണ്ട്. അത് വിസിലടിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ എടുത്തിട്ട് വന്നാട്ടോ നമ്മുടെ ഈ അടുപ്പിൽ വെക്കാനായിട്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ ശരിക്കും നന്നായിട്ട് പേടിച്ചു. കാരണം എടുത്തിട്ട് വരുന്ന വരവേ എൻ്റെ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ വിസിലടിക്കുന്നുണ്ട്. അപ്പം ഞാൻ വേഗം കൊണ്ടുവന്നിട്ട് ആ തിട്ടുമ്മ കൊണ്ട് വെച്ചിട്ട് വന്നിട്ട് പിന്നെ ഞാൻ വേഗം എടുത്തിട്ട് നമ്മുടെ അടുപ്പിലോട്ട് വെച്ച് കൊടുത്തത്. അങ്ങനെ നമ്മുടെ ബീഫ് വരട്ടാനുള്ളത് അതും കൂടി നമ്മൾ അവിടെ ആവുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ കായ്ച്ചാറിലേക്കുള്ള തേങ്ങയും പുളിവെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് പാകത്തിനുള്ള വെള്ളവും ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ യോജിപ്പിച്ച് വെക്കുന്നുണ്ട്. അപ്പം നമ്മൾ നെയ്ച്ചോറിലേക്കുള്ള അരിയൊക്കെ കഴുകി എന്താ പറയുക വെള്ളം വാരാനായിട്ട് വെക്കുന്നുണ്ട്. അപ്പം നമ്മുടെ പണികളിങ്ങനെ ഓരോന്നോരോന്ന് കഴിയുന്നുണ്ട്. അപ്പം ഞാൻ അപ്പപ്പുള്ള പണികൾ കഴിയുന്നോറും ഓരോരോ പാത്രങ്ങൾ കുറച്ച് കുറച്ചുള്ളത് വേഗം വേഗം കഴുകി എടുക്കുന്നുണ്ട് കേട്ടോ. ഒന്നായിട്ട് കഴുകാൻ എനിക്ക് സാധിക്കില്ല. ഞാൻ എപ്പോഴും അങ്ങനെ തന്നെയാണ്. അഥവാ അത്രയും തിരക്കൊക്കെ ആകുമ്പോഴാണ് ഞാൻ അവസാനമായിട്ട് തോനെ പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടാവുള്ളൂ. അല്ലാത്തത് ഞാൻ അപ്പോഴേക്കും അപ്പോഴേ ഉള്ളത് കുറച്ച് കുറച്ചുള്ളത് വേഗം വേഗം കഴുകി എടുക്കാറാണ് കേട്ടോ. എത്രയായാലും നമ്മൾ തന്നെ കഴുകി തീർക്കണം. എന്നാൽ പിന്നെ അപ്പോഴേക്കും അപ്പോഴേ ഉള്ളത് കുറച്ച് കുറച്ചുള്ളത് വേഗം വേഗം കഴുകുകയാണെങ്കിൽ കൂടുതൽ ഭാരം ആവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അപ്പോൾ വേഗം കഴുകിയെടുക്കുന്നത്. അപ്പം നമ്മളിതാ ഉച്ചക്കലത്തെ ഫു എന്താ പറയുക കറികളൊക്കെ ആയി. നമ്മൾ നെയ്ച്ചോറും ദമ്മിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് എന്താ ബീഫ് വരട്ടിയെടുത്തിട്ട് ഞാനപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും എനിക്ക് ഉൾപ്പെടുത്താനായിട്ട് പറ്റിയിട്ടില്ല. അപ്പോൾ പുറത്തുനിന്ന് സനക്കുട്ടിക്ക് ഇന്ന് എക്സാം ഇല്ല, അപ്പോൾ അവൾ വീട്ടിലുണ്ട്. അപ്പോൾ പുറത്തത്തെ അടു അടുക്കലും തുടക്കലൊക്കെ അവളാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഉച്ചഭക്ഷണം കഴിഞ്ഞു. അപ്പോൾ രാവിലെ ഞാൻ എന്തായാലും ഒന്നും കഴിക്കാൻ നിന്നിട്ടില്ല കേട്ടോ, വേറെ ഒരു കാലിച്ചായ കുടിച്ചതാണ്. അപ്പോൾ വേഗം ഉച്ചഭക്ഷണം കഴിഞ്ഞതും ഞാൻ പിന്നെ രാത്രി ഞാൻ പറഞ്ഞല്ലോ ഒരു ഏഴ് മണിയാകുമ്പോഴത്തേനും നമുക്ക് ബിരിയാണി റെഡിയാക്കി കൊടുക്കണം. റാവുത്തർ ബിരിയാണിയാണ്. അപ്പോൾ അതിലേക്കുള്ള പുതിന ചമ്മന്തിയാണ് കേട്ടോ അത്. അങ്ങനെ ഉച്ചയ്ക്ക് ചോറ് വയ്ക്കലൊക്കെ കഴിഞ്ഞ ശേഷം കേട്ടോ നമ്മൾ വേഗം ഉള്ളി തൊലിക്കാനുള്ളതും ഒക്കെ കഴിഞ്ഞു. പിന്നെ നമുക്ക് റെസ്റ്റ് ഇരിക്കാനായിട്ട് കിട്ടി സമയം കിട്ടിയിട്ടില്ല. പിന്നെ നമ്മൾ ചായ ഒന്നും വെച്ച് കുടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ചോ ആ ഒരു സമയം തന്നെ ഒരു അഞ്ച് മണിയായപ്പോൾ തന്നെ ഞാൻ വേഗം ബിരിയാണിക്കുള്ള കാര്യങ്ങളൊക്കെ നോക്കി. അങ്ങനെ നമ്മൾ ബീഫ് ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ കായ്ച്ചാറും അതോടൊപ്പം തന്നെ തൈര് ചട്നി, അച്ചാറ്, പിന്നെ പുതിന ചമ്മന്തിയും കോഴിമുട്ട പുഴുങ്ങിയതുമാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അവരൊരു ആറ് മണി കഴിഞ്ഞതും അവർ വന്നിട്ട് സാധനം എടുത്തിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്ന് ചായ ഒന്നിട്ട് കുടിക്കാന്നല്ല, അതും കഴിഞ്ഞ് വന്നിട്ട് ഇരുന്നപ്പോൾ ഒരു ചായ വെച്ച് കുടിക്കാമല്ലോ എന്ന് കരുതിയിട്ട് അങ്ങനെ ഞാൻ ചായ ഉണ്ടാക്കി കുടിക്കാണ് കേട്ടോ.